Pathanamthitta Chuttippara S M E nursing കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി അമ്മു സജീവിന്റെ ആത്മഹത്യയും റാഗിങ്ങിനെ തന്നെ തുടർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിനാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് അമ്മു സജീവിനെ സഹപാഠികൾ ഹോസ്റ്റൽ മുറിയിൽ രാത്രി ശല്യപ്പെടുത്തി ഉറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല, മർദ്ദിക്കുകയും ചെയ്തു. പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പിന്നാലെയായിരുന്നു മരണം. ആരോപണ വിധേയരായ മൂന്ന് വിദ്യാർത്ഥിനികളെ റാഗിംഗ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ആരോഗ്യ സർവകലാശാല അന്വേഷണ കമ്മീഷനെ വെച്ചെങ്കിലും ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, റാഗിംഗ് പോലെയുള്ള ക്രൂരകൃത്യങ്ങൾക്ക് ഉടനടി നടപടി, ഉടനടി റിപ്പോർട്ട് എന്നതാണ് യഥാർത്ഥത്തിൽ സമൂഹം ആഗ്രഹിക്കുന്നത്. പക്ഷേ അമ്മുവിന്റെ മരണത്തിൽ ഇതുവരെ ആരോഗ്യ സർവകലാശാല അന്വേഷണ കമ്മീഷനെ വെച്ചെങ്കിലും റിപ്പോർട്ട് പോലും സമർപ്പിച്ചിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ആ കുടുംബത്തോടും അമ്മുവിനോടുമുള്ള നീതികേടല്ലേ ടി വി പ്രസാദ്?
ഉറപ്പായും അരുൺ, ഒരാഴ്ചക്കുള്ളിലാണ് മോഹനൻ കുന്നിന്മേൽ ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത് ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ. പക്ഷേ അന്ന് പരിശോധന നടത്തി വലിയ വലിയ ഉഷാർ ഉഷാറോടെ ഒന്ന് മാധ്യമങ്ങളോടെല്ലാം ആ മോഹനൻ കുന്നുമേൽ പറയുകയും ചെയ്തു. പക്ഷേ മാസം ആറ് കഴിയാറാകുന്ന ഈ സമയത്ത് പോലും ആ റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്വേഷണ കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. കാരണം ഒരു സംഭവം കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമ്മുടെ സംവിധാനം കാണുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാത്ത വീഴ്ച എന്നതാണ് അരുൺ. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ റാഗിംഗ് കേസുകൾ സംഭവിക്കുന്നത് തുടരുന്നത് ഒരുപക്ഷെ ആരും അറിയാത്തത് കൊണ്ടാകാം എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ. പക്ഷേ ഈ അമ്മു സജീവിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാടി മരിക്കേണ്ടി വന്നതാണ് അമ്മു സജീവിന്. കാരണം അമ്മു സജീവിൻ്റെ അച്ഛൻ രണ്ട് തവണയാണ് പ്രിൻസിപ്പൾക്ക് മോൾ മോൾക്കെതിരെ അവിടുത്തെ ചില വിദ്യാർത്ഥികൾ നടത്തുന്ന പീഡനത്തെക്കുറിച്ച് ഇമെയിൽ വഴി പരാതി നൽകിയത്. രണ്ട് തവണ പരാതി കിട്ടിയിട്ടും ആ പ്രിൻസിപ്പൽ അനങ്ങാതിരുന്നു എന്നുള്ളതാണ് അമ്മു സജീവിൻ്റെ മരണത്തിലേക്ക് നയിച്ചത്. പിന്നീട് അന്വേഷണമായി അമ്മു സജീവിൻ്റെ കോളേജിലെ പ്രിൻസിപ്പലിനെയും അധ്യാപകനെയും സസ്പെൻഡ് ചെയ്തു. മൂന്ന് വിദ്യാർത്ഥികളെ പോലീസ് റാഗിംഗ് കേസിൽ അറസ്റ്റ് ചെയ്തു, റിമാൻഡ് ചെയ്തു. പക്ഷേ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു തുടർച്ച ഉണ്ടായോ എന്ന് ചോദിച്ചാൽ ഉണ്ടായില്ല എന്ന് തന്നെയാണ് മറുപടി.
ഇതാണ്
അതുകൊണ്ട് തന്നെയാണ് സിദ്ധാർത്ഥുമാർ കേരളത്തിൽ ആവർത്തിക്കുന്നതും അരുൺ.
ഹൺഡ്രഡ് പെർസെന്റ് നൂറ് ശതമാനവും അത് തന്നെയാണ്. ഇത്തരം കേസുകളുടെ ഫോളോ അപ്പുകൾ ഉണ്ടാവുമ്പോഴാണ് അതിലൊന്നും അധികൃതർ വേണ്ടത്ര ശുഷ്കാന്തി കാണിച്ചിട്ടില്ല എന്ന് ബോധ്യമാവുന്നതും.